ഇന്ന് നമ്മൾ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമ്മുടേത് സാധാരണ ഹൃദയവും കർത്താവിൻ്റേത് തിരുഹൃദയവുമാണ്. കാരണം കർത്താവിൻ്റെ തിരുഹൃദയം വിശാലവും വിസ്തൃതവുമാണ്. അതിൽ എല്ലാവർക്കും ഇടമുണ്ട്. ഒരിക്കലും വറ്റാത്ത സ്നേഹത്തിൻ്റെ നീരുറവയാണ് അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് നിർഗളിക്കുന്നത്. അവ എല്ലാവർക്കും പരിധികളില്ലാതെ നൽകപ്പെടുന്നു. അവിടുത്തെ ഹൃദയത്തിൻ്റെ ചാരയായിരിക്കാൻ കഴിയുന്നവർക്ക് ആ സ്നേഹം നുകരുവാനും അത് പകരുവാനും കഴിയും. കർത്താവ് തൻ്റെ അടുക്കലായിരിക്കുന്നവർക്ക് സ്നേഹം വാരിക്കോരി നൽകിയതുപോലെ കർത്താവിൻ്റെ ഹൃദയത്തണലിൽ ആയിരിക്കുന്നവർക്ക് സ്നേഹത്തിന് കുറവ് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് അവർ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. സ്നേഹിക്കുന്നതിൽ പൂർണ്ണമായും സന്തോഷം കണ്ടെത്തുകയും സ്നേഹം നൽകാൻ എന്തും ത്യജിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യും. അങ്ങനെ സ്നേഹിതനു വേണ്ടി ജീവൻ ബലികഴിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സ്നേഹം രൂപാന്തരപ്പെടുമ്പോൾ നമ്മളും ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ ഒന്നാക്കപ്പെടും. പിന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കും അല്ലെങ്കിൽ ഒന്നിനും നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല. കഷ്ടത വന്നാലും ദുഃഖങ്ങൾ വന്നാലും സഹനങ്ങൾ വന്നാലും രോഗങ്ങൾ വന്നാലും ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിൽ നിന്ന് നിർലോഭം എല്ലാവരിലേക്കും പകർന്നുകൊണ്ടേയിരിക്കും. സ്നേഹം ഒരു പുഴ പോലെ തടസ്സങ്ങളെ വകവയ്ക്കാതെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ആയതിനാൽ കർത്താവിൻ്റെ തിരുഹൃദയ തണലിൽ ഇടം കണ്ടെത്തി ആ സ്നേഹത്തിൻ്റെ നീരുറവയാൽ ജീവൻ പ്രാപിച്ച് സ്നേഹം പകരുന്നവരാകാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.